മോഷണക്കുറ്റം ആരോപിച്ച് യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചുവെന്ന് ആരോപിച്ച് muvattupuzha പോലീസ് സ്റ്റേഷനിലേക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. DCC president Muhammad Shiyas പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
മോഷണക്കുറ്റമാരോപിച്ച് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചെന്നാരോപിച്ച് കോൺഗ്രസ് muvattupuzha, മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് muvattupuzha പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. KSRTC bus stand പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പോലീസ് സ്റ്റേഷന് 100 മീറ്റർ അകലെ ബാരിക്കേഡുകൾ തീർത്ത് പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു. തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസുകാരും തമ്മിലാണ് തർക്കമുണ്ടായത്. പോലീസിന്റെ ലാത്തി പ്രവർത്തകർ പിടിച്ചുവാങ്ങുകയും ചെയ്തു. തുടർന്ന് മാത്യു കുഴൽനാടൻ MLA ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന പോലീസുകാരുടെ ഭാഗത്ത് നിന്നുള്ള ക്രിമിനൽ വൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇത്തരത്തിലാണ്. ഇത് അമൽ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ, ഇതുപോലെ എത്ര സ്ഥലത്താണ് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ആക്രമിക്കുന്നത്. ഇവന്മാർ ഈ ബാരിക്കേഡ് ഇട്ട് നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, കാരണം ഇതൊരു സംരക്ഷണമാണ്. ബാരിക്കേഡ് ഞങ്ങളുടെ അല്ല, നിങ്ങളുടെ സംരക്ഷണമാണ്. എടാ കള്ളന്മാരെ, നാണാവില്ലടാ നിനക്ക് ഇതൊക്കെ ഇട്ടുകൊണ്ട് കിടക്കാൻ. നാണവും മാനവും ഉള്ളവനാണെന്നുണ്ടെങ്കിൽ നീയൊക്കെ ജനങ്ങളോട് മാപ്പ് പറ. ജനങ്ങളിൽ നിന്ന് പിരിച്ച 16 ലക്ഷം രൂപ കട്ടുകൊണ്ടുപോയതാണ്. അതൊരു വനിതാ പോലീസുകാരുടെ പേരിലാണ്. വനിതാ പോലീസുകാരി മാത്രമല്ല, അതിന്റെ കൂടെ ആളുകളുണ്ട്. ഇപ്പൊ ഇവര് വിചാരിച്ചെന്താ, ഇവരാണല്ലോ ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുന്നത്. അപ്പൊ ഇവര് വിചാരിച്ച് ഇതൊന്നും ആരും കണ്ടെത്തില്ല എന്ന് വിചാരിച്ച്. പക്ഷേ പോലീസ് സേനയ്ക്കകത്തും ആത്മാഭിമാന ബോധമുള്ള ആ സേനയുടെ മാനം ഉയർത്തിപ്പിടിക്കുന്ന നല്ല ആൺകുട്ടികളുണ്ട്. അതുകൊണ്ട് അവന്മാര് കണ്ടുപിടിച്ചത്.
നിനക്കൊക്കെ എങ്ങനെയാണ് ഈ ആളുകളുടെ മുമ്പിൽ വന്ന് ഈ കാക്കിയിട്ട് എങ്ങനെ നിൽക്കാൻ കഴിയുക? ആളുകളുടെ മുമ്പിൽ നിൽക്കുന്നതിനൊരു ഉളുപ്പ് വേണ്ടേ? ആളുകളുടെ മുമ്പിൽ ഈ നീതി നിർവഹിക്കാൻ ഞങ്ങൾ തരുന്ന ഈ പണം, ഞങ്ങളുടെ ഈ നികുതി പണം മാസാ മാസം പതിനായിരങ്ങളും ലക്ഷങ്ങളും ഒക്കെ വാങ്ങിയിട്ട് നിങ്ങൾ ഇതുപോലെ കാക്കിയിട്ട് വന്ന് നിൽക്കുമ്പോൾ ഏതെങ്കിലും പൊതുവഴിയിലൂടെ പോകുന്ന ആരെങ്കിലും ചോദിക്കാണ്, എടാ നീയും കള്ളനല്ലേ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് മറുപടിയുണ്ട്? നാണം കൊണ്ട് തലതാത്തി നിൽക്കേണ്ടി വരും അല്ലേ? നീയും കള്ളനല്ലേ എന്ന് muvattupuzha പോലീസ് സ്റ്റേഷനിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനോട് ചോദിച്ചാൽ എന്ത് മറുപടിയുള്ളത്? എന്ത് മറുപടി? നിങ്ങൾ ആരെ നന്നാക്കാനാണ്? ആരെ നന്നാക്കാൻ? ഈ muvattupuzha പോലീസ് സ്റ്റേഷൻ ഒരു ക്രിമിനൽ സംഘങ്ങളുടെ താവളമായി മാറിയിരിക്കുകയാണ്. ക്രിമിനൽ സംഘങ്ങളുടെ.
Mathew Kuzhalnadan MLA, Muvattupuzha block president Sabu John, Manjalloor block president Subhash Kadakkode, മർദ്ദനമേറ്റ അമൽ ആന്റണിയുടെ മാതാവ് കൊച്ചുറാണി തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ഉദ്ഘാടന പ്രസംഗം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ വീണ്ടും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ ജലപീരങ്കി ഉപയോഗിക്കാൻ ശ്രമിച്ച പോലീസിന്റെ വാഹനം കേടായതിനെ തുടർന്ന് വെള്ളം പമ്പ് ചെയ്യാൻ സാധിച്ചില്ല. ഈ വാഹനത്തിലേക്ക് കുടിവെള്ളക്കുപ്പിയുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ വീണ്ടും വാക്കുതർക്കവും ഉന്തും തള്ളലുമുണ്ടായി. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി വാഹനത്തിനു നേരെ ഈ സമയം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കല്ലേറുമുണ്ടായി. 1.5 മണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിനൊടുവിലാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. വലിയ പോലീസ് സന്നാഹമാണ് പ്രതിഷേധത്തെ തുടർന്നുണ്ടായിരുന്നത്. മൂവാറ്റുപുഴയിലെയും പരിസര പ്രദേശങ്ങളിലെയും നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസുകാർ പ്രതിഷേധക്കാരെ തടയാനായി എത്തിയിരുന്നു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.